ഒന്നും ഫീലായിട്ടമ്മ.
ഡെലിവറി ആവില്ലേ?
അപ്പൊ ഫോട്ടോ
നാച്ചുറൽ പ്രോസസ്സിൽ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
മേലൊക്കെ പറ്റി എക്സ്പ്രഷൻ കാണുമ്പോ
തകതിന്തോം തിന്തീം തോം തന തിന്താനേനന്തോ.
വിത്ത് മ്യൂസിക് ലിറിക്സ് എല്ലാം ഉണ്ട്. നാളെ പാറശാല മുതൽ കാസർഗോഡ് വരെ ബൈക്ക് റാലിയും പായസ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. ആ ഇവരച്ഛൻ പെറ്റി കിടക്കുമല്ലേ. ആ എനിവേ ഗോഡ് ബ്ലസ് you വാവേ. ആ തന്തയില്ലായ്മ പറഞ്ഞിട്ട് അവസാനം നമ്പൂതിരിയാക്കുന്ന പരിപാടി അതൊക്കെ അണ്ണൻ കോത്താഴത്ത് കൊണ്ട് വെച്ചാൽ മതി. ഇവിടെ ഒരു സൂചി കുത്താൻ വന്നു കഴിഞ്ഞാൽ കട്ടിലിനകത്ത് ഇറുക്കി പിടിച്ച് തലണക്കകത്ത് രണ്ട് കടിയും കടിച്ചായിരിക്കും സാധാരണ ഞാൻ ഇപ്പോഴും ഇരിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ അല്പം ഒന്ന് അടിച്ചു കളയാതൊന്നും അധികം കാണാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ തന്നെ ആയിരുന്നു കേട്ടോ. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു പ്രസവം നടന്നിട്ട് ഞാൻ ഇപ്പോഴാണ് ഗൈസ് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഇപ്പോഴാണ് ഇതിൻ്റെ ശ്രദ്ധയിലേക്ക് പെട്ടത്. വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൊത്തമായിട്ട് കാണണം. എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങളത് കാണണം. കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം. വീഡിയോ മൊത്തമായി കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്താവൂ കേട്ടോ. ഈ ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം മൊത്തം കൂടെ ഉണ്ടായിരുന്നു. കുടുംബം മൊത്തം കൂടെ നിൽക്കുന്ന ഒരു പ്രസവം എൻ്റെ അറിവിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇതുപോലൊരു പ്രസവം മുമ്പ് കണ്ടിട്ടുള്ളത് ശ്വേതാമേനോൻ്റെ ആയിരുന്നു, അതൊരു സിനിമയ്ക്കകത്തുമായിരുന്നു. അതിനുശേഷം ഇപ്പോഴായിരിക്കും ഇച്ചിരിയും കൂടെ എക്സ്പോസ്ഡ് ആയിട്ട് നല്ല കൃത്യമായിട്ട് എക്സ്പോസ്ഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രസവത്തെ തുടർന്നുള്ള ഉണ്ടാകുന്ന ആ ഒരു സ്ത്രീയുടെ എക്സ്പ്രഷൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് തന്നെ ചിത്രീകരിച്ച് കറക്റ്റായിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും യൂട്യൂബിൽ ഇതുപോലൊരു ട്രെൻഡിങ് നമ്പർ വൺ ആയിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ അറിഞ്ഞില്ല ഗൈസ്, കണ്ടില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അല്പം ചില ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം എനിക്ക് അത്രയ്ക്ക് വലിയൊരു മെന്റൽ സ്റ്റെബിലിറ്റി ഒന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ പേഷ്യൻസോടെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേന് എനിക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കേട്ടോ. പക്ഷെ എനിക്കതിനകത്ത് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ തുട തുടങ്ങിയ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കൃത്യമായിട്ട് ഇത് കാണിക്കും. ഞാനത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾക്കും കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യം കണക്ട് ആയിരിക്കും. കാരണം കല്യാണം കഴിഞ്ഞവർക്ക് ചിലപ്പോൾ കൂടുതലായിട്ടും കണക്ട് ആകാൻ ചാൻസസ് വളരെ കൂടുതലായിരിക്കും. ആദ്യം എനിക്കിതിനകത്ത് പറയാനുള്ളത്, ഓൾറെഡി ഫാമിലി വന്ന് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്, ഫാമിലി കൃത്യമായിട്ടുണ്ട്. അതിനുശേഷം അവരൊരു ഫോട്ടോയും തുടർന്ന് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതുപോലൊരു ഫാമിലി ചുറ്റും വന്ന് നിന്ന്, അതായത് നമ്മളില്ല ഡൈനിങ് ടേബിളിന്റെ ചുറ്റും ആൾക്കാർ വന്ന് നിന്ന് നല്ല രീതിയിൽ നമ്മളൊരു സന്തോഷം, അത് ഭയങ്കര ഹാപ്പിയസ്റ്റ് മൊമെന്റ് ആയിരിക്കും അവർക്ക്, തീർച്ചയായിട്ടും ഹാപ്പിയസ്റ്റ് മൊമെന്റാ. അത് നല്ല രീതിയിൽ അവർ എൻജോയ് ചെയ്ത് ആ ഒരു പെൺകുട്ടിക്കുണ്ടാകുന്ന വിവാ വികാരത്തെ കൃത്യമായിട്ട് ബാക്കിയുള്ള നാല് പെണ്ണുങ്ങളും അതേ രീതിയിൽ തന്നെ ഏറ്റെടുത്ത് ഇല്ലേ, അവളെ സപ്പോർട്ട് ചെയ്ത് പുഷ് ചെയ്യുന്ന കൂടെ അശ്വിൻ, അശ്വിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത് ആദ്യമേ കുറിച്ച് കേട്ടോ. കാരണം ഞാൻ അശ്വിനെ കുറിച്ച് ഞാൻ ഒരു രണ്ട് വാക്ക് പറയാം. അശ്വിനെ കുറിച്ച് എന്ന് വെച്ചാൽ ബ്രോഡ് ഒരു ഇന്റർവ്യൂ ഞാൻ കഴിഞ്ഞ ദിവസമാണ് സത്യം പറഞ്ഞാൽ കണ്ടത്. അതായത് എനിക്ക് ഞാൻ ഒന്നും ഇല്ലായ്മയിൽ നിന്ന് വന്ന ഇല്ലായ്മയിൽ നിന്ന് ഞാൻ ഒരു ഉള്ളിടത്തോട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് കാണുന്ന ഓരോ കാര്യങ്ങളും, ഹോട്ടൽ റൂമിൽ ചെല്ലുമ്പോഴും അവിടുത്തെ ടോയ്ലറ്റ് കാണുമ്പോഴും അവിടെ നിന്ന് ഒരു റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കിനൊക്കെ എനിക്ക് ഭയങ്കര എൻജോയ്മെന്റ്. അതൊക്കെ കാണുമ്പോഴത്തേക്കിന് ഞാൻ ആദ്യമായിട്ട് കാണുമല്ലേ. അപ്പോൾ ഞാൻ ഓരോ സ്ഥലത്ത് വിസിറ്റ് ചെയ്യുമ്പോഴത്തേന് ഞാൻ അത്ര ഹാപ്പി ആയിട്ടായിരിക്കും നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഓസി പറയുന്നുണ്ട്, എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കാരണം ഞാൻ ഈ സ്ഥലങ്ങളിലെല്ലാം ഒരുപാട് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് അശ്വിനെ ആ സ്ഥലങ്ങളിൽ കൊണ്ടുപോകാനും കൊണ്ടുപോയിട്ട് ഈ ഓരോ സ്ഥലങ്ങളിൽ ചെന്നിട്ട് ജസ്റ്റ് ഡോർ തുറക്കുന്നതിന് മുമ്പ് കണ്ണൊക്കെ തുറന്ന് അടച്ചു പിടിച്ചോ, എന്നിട്ട് പോയി ഒന്ന് പോയി കാണു കാണുമ്പോഴത്തേന് അശ്വിൻ ഇതൊക്കെ കണ്ടിട്ട് അവൻ്റെ ഒരു മുഖത്തുണ്ടാകുന്ന എക്സ്പ്രഷനും അവൻ്റെ ഒരു സന്തോഷം കാണുമ്പോഴത്തേന് എനിക്ക് ഞാൻ എന്തോ വലുതായിട്ട് ചെയ്ത് കൊടുത്തു എന്നുള്ളൊരു മൈൻഡിലൊക്കെ ഞാൻ പോയിരിക്കുന്നു. സീരിയസ്ലി അത് ഹാപ്പി മൂമെന്റാണ്. അപ്പോൾ തൊട്ടേ എനിക്ക് ഈ ആളെ അത്യാവശ്യം നൈസാട്ടോ നൈസായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. അതിനുശേഷം എന്താ ഈ പ്രസവത്തിലേക്ക് വന്നപ്പോൾ ഞാനൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചത്. അതായത് പ്രസവത്തിന് മുമ്പ് ഈ മാനസികമായിട്ട് അത്യാവശ്യം ടെൻസ്ഡ് ആയിട്ട് ഇരിക്കുമല്ലോ. ആ ടെൻസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ ചെയ്യുന്ന പരിപാടി എന്തോന്നുള്ളൂ ഒന്ന് കണ്ടു നോക്കൂ.
പാട്ട്
വിത്ത് മ്യൂസിക് ലിറിക്സ് എല്ലാം ഉണ്ട്.
തത്തിന്തോം തിന്തിയും തോന്തന തിന്താനീനന്തോം തകതിന്തോം തിന്തിയും തോന്തന തിന്താനീനന്തോം.
മ്യൂസിക് ഒക്കെ ഇട്ട് പാടുക.
ഇടുമ്പം തന്നെ കാണാൻ പോലും വയ്യ ക്യാമറയ്ക്കകത്ത് വന്ന് കിടന്ന.
ഇത് നമുക്ക് ജനിക്കാൻ പോണ കുട്ടിയുടെ അടുത്താണ് ആക്ച്വലി എനിക്ക് പറയേണ്ടത്. നിന്റെ അമ്മ ഇവിടെ കിടന്ന് പാട് പാടണാണ് കേട്ടാ.
കേട്ടോ.
ഏ
I am scared.
So ഫ്യൂച്ചറിൽ നീ നോക്കണം എത്ര പാടുപെട്ടാണ് ഇവിടെ ഇരിക്കണേന്ന്.
എല്ലാരും പാടുപെട്ട് തന്നെയാ പ്രസവിക്കുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ ആ കൊച്ചിനോടല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇത്. അപ്പോ ഭയങ്കര പാടുപെടാണ്ടിരിക്കണം. സോ ഓൾവേസ് റിമെമ്പർ this. നിനക്ക് വിവരം പറഞ്ഞ പ്രായത്തില് ഞാൻ ആക്ച്വലി നീ ഇത് കാണണം. പക്ഷെ എല്ലാം ഓക്കെ ആവും. Okay, we will get there. We will meet you soon.
Actually ഈ സാധനം Scary ആയിട്ടൊരു സാധനം തന്നെ.
Will meet you soon.
ആദ്യമായിട്ട് അറ്റംപ്റ്റ് വരുമ്പോഴത്തേക്ക് ആദ്യത്തെ നല്ല അത് കഴിഞ്ഞ് എല്ലാവർക്കും സ്കെയറി തന്നെ ആയിരിക്കും ഒരു സാധനം. പക്ഷെ അതിനകത്ത് ഒരു കൃത്യമായിട്ട് അത് കൺട്രോൾ ചെയ്യാനും അതിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതൊക്കെ അത്യാവശ്യം എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല കേട്ടോ. മേ ബി ചിലപ്പോൾ എന്നെ കൊണ്ട് സാധിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. പക്ഷെ അശ്വിൻ അതിനകത്ത് വീണ്ടും പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അതെല്ലാം സത്യം പറഞ്ഞാൽ അപ്രീഷിയേറ്റ് അപ്രിസിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെ ആയിരിക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് അത്ഭുതമായിട്ട് തോന്നി. കാരണം അവൻ്റെ ആ ഒരു ഇടപെടലും അവൻ്റെ സ്വഭാവ രീതിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കുടുംബത്തോട് ഇഴുകി ചേർന്ന് പോകുന്ന, അതായത് അവരുടെ കൂട്ടത്തിൽ ഒരു ഒരാളായിട്ട് ഒരു ഇഴുകി ചേർന്ന് പോകുന്ന ഒരു രീതിയുണ്ട്. അത് വളരെ നല്ലൊരു കാര്യം തന്നെ. ഇനി നമുക്ക് ഈ പ്രസവത്തെ തുടർന്ന് ആ ഒരു കുറച്ച് വിഷ്വൽസിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണിക്കാം. അതിനുശേഷം രണ്ട് കമന്റും
അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം തട്ടുമ്പോഴും നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ലമ്മ.
നമുക്ക് ഡെലിവറി ആവണ്ടേ?
എടാ, നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
കുഞ്ഞ് താഴെ
എപ്പിഡ്യൂറൽ ഉണ്ട്.
എപ്പിഡ്യൂറൽ ഇല്ലേ?
മറ്റതാണെങ്കിൽ ഇത്രയും
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്.
സംഭവിച്ച് വിഷയം കേട്ടോ, നമ്മൾ വിചാരിക്കണക്കൊന്നുമല്ല.
ഡെലിവറി ടൈം എക്സ്റ്റെൻഡ്
കൂടെ എല്ലാരും ഉണ്ട്, ഇടതും വലതും ഒക്കെ ആയിട്ട് എല്ലാരും നിപ്പുണ്ട്.
പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ്
അവരാറ് പേരും.
എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം.
അമ്മ അമ്മ
ഒന്നുമില്ലടാ. മക്കളെ പുഷ് ചെയ്യ്.
ഇങ്ങനെ എല്ലാം പറയുന്നുണ്ട്
മക്കളെ പുഷ് ചെയ്യ്.
എടുത്ത്.
ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയും, ഒന്ന് സഹിച്ചിട്ടുണ്ട്.
ഇപ്പൊ കഴിയും. പെയിൻ ഉള്ളത് മാത്രമേ ഇല്ലാത്ത പുറത്തേക്ക് ഇറങ്ങാൻ
ആ അയ്യോ
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
മേലൊക്കെ പറ്റില്ല എക്സ്പ്രഷൻ കാണുമ്പോ.
ശ്വാസം ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. ഗുഡ് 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 ഗുഡ്. അതുപോലെ ചെയ്തേ.
ഒന്നുമില്ലടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആക്ച്വലി ഇത് സത്യം പറഞ്ഞാൽ പ്രസവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രസവിക്കാൻ പോകുന്നവർക്കും ഒരു തുടക്കം തന്നെ ആയിരിക്കും കേട്ടോ ഇങ്ങനൊരു വീഡിയോ, ഇതിന്റെ ഒരു എക്സ്പ ഇതിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അവർ ഷെയർ ചെയ്തിരിക്കുന്നത്.
മക്കൾ പുഷ്. മക്കളെ മുക്ക് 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 മുക്ക്.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
മക്കൾ പുഷ് പുഷ്.
എന്റെ കാല്
കാൽ വേദനിക്കുന്ന.
അല്ല, കാലെനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത.
എൻ്റെ അപ്പം ഇതെനിക്ക് സത്യം പറഞ്ഞാൽ അധികം നേരം കണ്ടോണ്ടിരിക്കാൻ വയ്യ. കാരണം ആ ഒരു സിറ്റുവേഷനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നെ സംബന്ധിച്ച് കണ്ടോണ്ടിരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് മാത്രമല്ല, ഇതിന്റെ താഴെ വന്ന് കുറച്ചധികം കമന്റുകൾ ഞാനൊന്ന് പരിചയപ്പെടുത്തരാം. ഈ നാട്ടിൽ വേറെ പെൺപിള്ളേർ പെറ്റിട്ടില്ലേ, ആരും ഗർഭം ധരിച്ചിട്ടില്ലേ, ഇവർക്ക് രണ്ട് കൊമ്പുണ്ടോന്ന്. ആ പിന്നെ കൊമ്പുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചുമ്മാ അങ്ങ് വായി തോന്നി പടയോ. അത് കണ്ടപ്പോഴത്തേക്കാണ് ഇഷ്ടപ്പെട്ടില്ല, അത്രയല്ലേ ഉള്ളൂ, ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഇനി കൊമ്പുണ്ടോ മൂക്കുണ്ടോ വാലുണ്ടോ തലയുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. അങ്ങനൊന്നും അറിയേണ്ട ഒരു ആവശ്യം വേറെ ആർക്കും ഉദിക്കുന്നില്ല. അടുത്ത് നോക്കിയാൽ, ഓഹോ ഇനി ആ കൊച്ചു ഒരു കച്ചവട ചരക്ക്, യൂട്യൂബിൽ അവന്റെ ആരെയും അവിടെയും കാണുന്നില്ലല്ലോ. ഓ, അപ്പൊ ഇനി ആ ചെറുക്കൻ യൂട്യൂബിനകത്തൊരു കച്ചവട ചരക്കും, അതായത് അശ്വിൻ, അതായത് അവന്റെ ഫാദർ, ഫാദറിന്റെ ആരെയും അവിടെ കാണുന്നില്ലല്ലോ എന്ന്. അണ്ണാ ഇത്രയും പേരെ കണ്ടത് പോരെ അണ്ണാ, അവരെ കുടുംബക്കാരും ബന്ധുക്കാരായിട്ട് അത്രയും പേര്. അയ്യോ എന്തൊരു എന്ത് നോക്കേ ഒസി, നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ കുറഞ്ഞു കഴിഞ്ഞാൽ അതിന് അത്രയും വ്യാകുലപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് താണ്ട ഈ അനുപമ പി എസ്, അവൾ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നറിയാം അശ്വിന്റെ കുടുംബത്തെ കാണാനായിട്ട്. ഒരു ഫോട്ടോ ഒന്ന് അയച്ചു കൊടുത്തേക്കണം അശ്വിന്റെ കുടുംബത്തെ, അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ കാണാൻ അത്രയും ആഗ്രഹമുള്ള ഏതൊരു പെൺ കരു അല്ല കുരുന്നായിരിക്കും അത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ സഹായിക്കണേ. അടുത്ത അടുത്ത അടുത്തൊരു കമന്റ്, വിലപ്പെട്ടൊരു കമന്റ് ഞാൻ കാണിച്ചില്ല. നാട്ടുകാർ എന്തു വേണം അവർക്ക് കുട്ടി ജനിച്ചതിന്, ജനങ്ങൾ തലകുത്തി മറിയണം, അവർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? ഒന്നുമില്ലേ? നിങ്ങൾ ആ വീഡിയോ കാണാൻ സ്കിപ്പ് അടിച്ചു വിട്ടായിരുന്ന കാര്യമാണ് കാര്യമുള്ളായിരുന്നു. മൂന്ന് മില്യൺ ആൾക്കാർ നിന്നെ പോലെ മൂന്നാലെണ്ണം പോയാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. എന്തിനാണോ എന്തോ ഒരു പ്രസവ ദിവസം വന്നു കിടന്ന് ഇതുപോലെ തുപ്പ് തുപ്പുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അടുത്തത്, നാളെ പാറശാല മുതൽ കാസർഗോഡ് വരെ ബൈക്ക് റാലിയും പായസ വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു അച്ഛൻ പെറ്റി കിടക്കുമല്ലേ. ആ Anyway, God bless you വാവേ. ആ തന്തയില്ലായ്മ പറഞ്ഞിട്ട് അവസാനം നമ്പൂതിരിയാക്കുന്ന പരിപാടി അതൊക്കെ അണ്ണൻ കോത്താഴത്ത് കൊണ്ട് വെച്ചാൽ മതി. അണ്ണന്റെ പേരെന്താണെന്ന് നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അണ്ണന്റെ പേര് ആ മൊയ്തീൻ കുട്ടി. മൊയ്തീൻ കുട്ടി മൊയ്തീൻ കുട്ടി അണ്ണന്റെ അണ്ണൻ അണ്ണൻ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല. അണ്ണൻ അണ്ണൻ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുണ്ട് നോക്കിയിട്ട് ആ മറ്റേ സുന്നത്ത് ചെയ്തേക്കുന്ന കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്ന തീരാവുന്ന കാര്യമുള്ളൂ. അങ്ങനെങ്കിലും ചെയ്ത് അണ്ണൻ അണ്ണന്റെ കടി അങ്ങ് അവസാനിപ്പിക്കുക. അല്ലാതെ ചുമ്മാ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് ഇതിന്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ കിടന്ന് വിളമ്പി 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 നശിപ്പിച്ച് ജീവിതം പാഴാക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ മൊയ്തീൻ കുട്ടി എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു.